Back to my channel. Today ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു face pack ഷെയർ ചെയ്യാമെന്ന്. കുറേ പേര് എന്നോട് റിക്വസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ആ face pack എന്താണ്, എങ്ങനെ ഉണ്ടാക്കുക എന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ജസ്റ്റ് ഒരു ബൗളെടുക്കുക. എന്നിട്ട് ആദ്യം വേണ്ടത് ഇത് ഞാൻ എൻ്റെ ഫേസിനും നെക്കിനും കൂടി വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഏകദേശം കണ്ടോ, ഒരു ചെറിയ ഒരു സ്പൂൺ ബേസിൻ പൗഡർ, അതായത് കടലമാവ് എടുക്കുക. ഇനി നിങ്ങളുടെ സ്കിൻ ഭയങ്കര ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറുപയർ പൊടി എടുക്കാവുന്നതാണ്. പിന്നെ കുറച്ചൊരു കണ്ടോ ഏകദേശം ഒരു ഇത്രത്തോളം മഞ്ഞൾപ്പൊടി എടുക്കുക. അത് കഴിഞ്ഞ് വേണ്ടത് നമുക്ക് മിൽക്കാണ്. ഇപ്പം നിങ്ങൾക്ക് മിൽക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ മിൽക്ക് പൗഡർ ഇട്ടിട്ട് വെള്ളം ഒഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് മിൽക്ക് പൗഡർ വെള്ളം ഒഴിച്ചെടുത്തതാണ്. അപ്പോൾ കുറച്ച് മിൽക്ക് പൗഡർ ആഡ് ചെയ്യാം. അതിനുശേഷം കണ്ടോ ഇതാ ഒരു ചെറിയ ചെറിയ സ്പൂൺ നാരങ്ങ നീര്. ഓക്കെ, ഇത്രയും നാരങ്ങ നീര് ഒഴിക്കുക. ഒന്ന് കൺസിസ്റ്റൻസി നോക്കുക. ഓക്കെ, അതിനുശേഷം ഒരു പിഞ്ച് ഓഫ് സോൾട്ട്, അതായത് ഉപ്പ് ഒരു ചെറിയ നുള്ള് ഉണ്ടോ, അതാ ഇത്രയും ഉപ്പിടുക. അതിനുശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ കൺസിസ്റ്റൻസി നോക്കണം. അപ്പോൾ കൺസിസ്റ്റൻസി ഒരു നല്ല അത്യാവശ്യം നല്ല തിക്കായിട്ടിരിക്കുക. ഭയങ്കര റണ്ണിങ് കൺസിസ്റ്റൻസി ആകരുത്, ഇത്രയും തിക്കായിട്ടിരിക്കുക. വേണമെങ്കിൽ ഒരു ഇത്തിരി കൂടി മിൽക്ക് ആഡ് ചെയ്തിട്ട് ഉണ്ടോ ഈ ഒരു കൺസിസ്റ്റൻസി ഈ ഒരു പാകത്തിലാവുമ്പോഴേക്കും നിങ്ങൾ കണ്ടോ ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴേക്കും മുഖം ആദ്യം ഒന്ന് നന്നായി കഴുകുക. എന്നിട്ട് ആ ഒരു നനവോടെ തന്നെ ഈ face pack നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ടൊരു 20 മിനിറ്റ്സ് വെച്ചതിന് ശേഷം സോപ്പ് ഇടരുത്. 24 അവേഴ്സ് ഈ പാക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 24 അവേഴ്സ് നിങ്ങളുടെ സോപ്പ് മുഖത്ത് ഉപയോഗിക്കരുത്. ഓക്കെ, സോപ്പ് ഉപയോഗിക്കുന്നവർ ഈ പാക്ക് ഇട്ടിട്ട് ഒരു കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഒരു 24 അവേഴ്സ് സോപ്പ് ഇടരുത്. എന്നിട്ട് ഒരു 20 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ഈ പാക്ക് വാഷ് ഓഫ് ചെയ്ത് കളയാം. ഓക്കെ, ഇത് ഞാൻ ഓൾമോസ്റ്റ് 2 ദിവസം കൂടുമ്പോൾ ഒരു ദിവസം, അതായത് ആഴ്ചയിൽ ഒരു 3 ടൈംസ് ഞാൻ ഈ പാക്ക് യൂസ് ചെയ്യാറുണ്ട്. ഇനി ഇടയ്ക്ക് മേ ബി ഒരു ആഴ്ചയിൽ ഒരു തവണ നാരങ്ങ നീരിന് പകരം ഞാൻ ടൊമാറ്റോയുടെ നീരാണ് ഇതിന് യൂസ് ചെയ്യുക. ഓക്കെ, കാരണം നമ്മൾ ഏജിങ് ആകുന്തോറും ടൊമാറ്റോ യൂസ് ചെയ്യുന്നത് ഭയങ്കര നല്ലതാണ്. നമ്മുടെ സ്കിന്നിലെ പോർസൊക്കെ നന്നായിട്ട് പോകാനായിട്ട് ഭയങ്കര നല്ലതാണ് ഈ ടൊമാറ്റോ യൂസ് ചെയ്യുന്നത്. ഓക്കെ, സോ ഇതാണ് എൻ്റെ face pack. പിന്നെ ഇത് കൂടാതെ തന്നെ ഞാനിപ്പോൾ ഒരു 30+ ആയി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ വേറൊരു പാക്കും കൂടി ഞാൻ ഇടുന്നുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു ഈ ഒരു പാക്ക് ആഴ്ചയിൽ ഒരു 3 to 4 ഡേയ്സും ബാക്കിയുള്ള 3 ഡേയ്സ് ഞാൻ വേറൊരു പാക്കാണ് യൂസ് ചെയ്യുന്നത്. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യാം. അപ്പോൾ ഈ പാക്ക് എല്ലാവരും ഇടുക. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സോപ്പ് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഈ പാക്ക് ഇട്ടിട്ട് യാതൊരു കാര്യമില്ല. ഇനി സോപ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തന്നെ പാക്ക് ഇട്ട് 24 അവേഴ്സ് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ പാക്ക് നിങ്ങളുടെ പാടുകൾ, അതായത് മുഖക്കുരു ഉണ്ടായിട്ടുള്ള പാടുകൾ, പിന്നെ ഏജിങ് സ്പോട്ട് ഒക്കെ മാറി നല്ല ബ്രൈറ്റ് ഈവൻ സ്കിൻ ആയിട്ടുള്ള സ്കിൻ കിട്ടാനായിട്ട് ഭയങ്കര നല്ലതാണ്. പിന്നെ എപ്പോഴും ഞാൻ പറയുന്ന പോലെ ഇതൊരു സ്പോട്ട് ട്രീറ്റ്മെൻ്റ് ഒന്നുമല്ല, സമയമെടുക്കും, ബട്ട് അത്രയും നല്ലതാണ്. നല്ല റിസൾട്ട് നിങ്ങൾക്കത് കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങളത് ട്രൈ ചെയ്യുക. നെക്സ്റ്റ് ടൈം കാണും വരെ stay healthy, beautiful and confident. Bye.